നമസ്കാരം. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണം ചൂടുപിടിക്കവേ കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ വിമർശനവുമായി YouthCongress സംസ്ഥാന ജനറൽ സെക്രട്ടറി VP Dulkifil. Youth കോൺഗ്രസുകാരെ അവഗണിക്കുകയും VM Vinu അടക്കമുള്ളവരെ സ്ഥാനാർത്ഥിയാക്കാൻ രംഗത്ത് വരികയും ചെയ്ത സംഭവത്തിലാണ് ദുൽഖിഫിൽ വിമർശനം ഉന്നയിച്ച് രംഗത്ത് വന്നത്. പേരാമ്പ്രയിൽ ഷാഫി പറമ്പിൽ എംപിക്ക് മർദ്ദനമേൽക്കാനിടയായ സംഭവത്തിന് പിന്നാലെ പോലീസ് സ്റ്റേഷനിൽ നടന്ന പ്രതിഷേധത്തിന്റെ പേരിൽ കസ്റ്റഡിയിലെടുത്ത് 15 ദിവസം ജയിൽവാസം അനുഭവിച്ചിറങ്ങിയതിന് പിന്നാലെയാണ് പാർട്ടി നേതൃത്വത്തിനും ചില നേതാക്കൾക്കുമെതിരെ കടുത്ത ആക്രമണവുമായി VP Dulkifil Facebook post പങ്കുവച്ചത്. ഫ്യൂഡൽ മാടമ്പിത്തരം കൊണ്ടു നടക്കുന്ന ചില കോൺഗ്രസ് നേതാക്കന്മാരാണെന്ന് പാർട്ടിയുടെ ശാപമെന്നും പോസ്റ്റിൽ YouthCongress ജനറൽ സെക്രട്ടറി തുറന്നടിക്കുന്നുണ്ട്. ജയിൽവാസം ഇവർക്ക് വിഡ്ഢിത്തവും ഉപവാസത്തോട് പുച്ഛവുമാണ്. വോട്ടില്ലാത്തവർക്ക് വീട്ടിൽ പോയി ഷാൾ അണിയിച്ച് സ്ഥാനാർത്ഥിത്വം കൊടുക്കാൻ ശ്രമിക്കുന്നു. തോൽക്കുമെന്നുറപ്പുള്ള കേസിൽ കോടതിയിൽ പോയി വാദിക്കുന്നു എന്നും VP Dulkifil കുറിക്കുന്നു. കോഴിക്കോട് കോർപ്പറേഷനിലേക്ക് മേയർ സ്ഥാനാർത്ഥിയായി കോൺഗ്രസ് രംഗത്തിറക്കിയ സംവിധായകൻ VM വിനുവിന്റെ സ്ഥാനാർത്ഥിത്വം നാണക്കേടായതിനെ പരോക്ഷമായി വിമർശിക്കുന്നതാണ് പോസ്റ്റ്. വോട്ടർ പട്ടികയിൽ പേരില്ലാത്തതിന്റെ പേരിൽ VM Vinu ഒരു റൗണ്ട് പ്രചരണം പൂർത്തിയാക്കിയതിനു ശേഷം പിൻവാങ്ങിയിരുന്നു. കോൺഗ്രസിനും UDFിനും ജില്ലയിലും സംസ്ഥാനത്തും നാണക്കേടായി മാറിയ തീരുമാനത്തെ കടുത്ത ഭാഷയിലാണ് ദുൽഖിഫിൽ വിമർശിക്കുന്നത്. വോട്ടർ പട്ടികയിൽ പേരില്ലാത്ത ആളെ സ്ഥാനാർത്ഥിയാക്കിയപ്പോൾ നേതൃത്വം എന്ത് പക്വത കാണിച്ചു? സ്കൂൾ തെരഞ്ഞെടുപ്പിൽ KSU പ്രവർത്തകർ ഇതിനേക്കാൾ ജാഗ്രത കാണിക്കും. ലാത്തി കൊണ്ട് തല്ലുവാങ്ങിയവർക്കും ജയിൽവാസം അനുഭവിച്ചവർക്കും വിജയസാധ്യത കുറവുള്ള സീറ്റിൽ പോലും അതിനേക്കാൾ വലിയ പോരാട്ടം നടത്തേണ്ടി വരുന്നത് അപമാനകരമാണ്. 20-30 വർഷം മത്സരിച്ചവർക്ക് തന്നെ വീണ്ടും സീറ്റ് കൊടുക്കാൻ നേതൃത്വത്തിന് ഒരു മടിയുമില്ലെന്നും അദ്ദേഹം ആരോപിച്ചു. നിലവിൽ കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് അംഗമായ VP Dulkifil ഇത്തവണ മത്സര രംഗത്തില്ല. അദ്ദേഹത്തിന്റെ FB പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: തനി ഫ്യൂഡൽ മാടമ്പിത്തരം കൊണ്ടു നടക്കുന്ന ചില കോൺഗ്രസ് നേതാക്കന്മാരാണ് ഇന്ന് ഈ പാർട്ടിയുടെ ശാപം. അവർക്ക് ജയിൽവാസം ഒരു വിഡ്ഢിത്തമാണ്, ഉപവാസത്തോട് പുച്ഛമാണ്. ഇവർ ഗാന്ധിയുടെയും നെഹ്റുവിന്റെയും പാർട്ടിയിലാണല്ലോ പ്രവർത്തിക്കുന്നതെന്ന് ആലോചിക്കുമ്പോൾ ഭയമാണ് തോന്നുന്നത്. വോട്ടില്ലാത്തവർക്ക് വീട്ടിൽ പോയി ഷാൾ അണിയിച്ച് സ്ഥാനാർത്ഥിത്വം കൊടുക്കാൻ ശ്രമിക്കുന്നു. തോൽക്കുമെന്നുറപ്പുള്ള കേസിൽ കോടതിയിൽ പോയി വാദിക്കുന്നു. ലാത്തി കൊണ്ട് തല്ലുവാങ്ങിയവർക്കും ജയിൽവാസം അനുഷ്ഠിച്ചവർക്കും വിജയസാധ്യത കുറവുള്ള സീറ്റിൽ പോലും അതിനേക്കാൾ വലിയ പോരാട്ടം നടത്തേണ്ടി വരുന്നത് അപമാനകരമാണ്. 20-30 വർഷം മത്സരിച്ചവർക്ക് തന്നെ വീണ്ടും സീറ്റ് കൊടുക്കാൻ നേതൃത്വത്തിന് ഒരു മടിയുമില്ല. തങ്ങളുടെ കൂടെ നിൽക്കുന്നവരാണെങ്കിൽ എന്തു തോന്നിവാസം ചെയ്താലും ഞങ്ങൾ സീറ്റ് കൊടുക്കും. മുഖത്തു നോക്കി അഭിപ്രായങ്ങൾ പറഞ്ഞാൽ എന്ത് വില കൊടുത്തും അവനെ അവസാനിപ്പിക്കും. പ്രവർത്തകന്റെ വികാരത്തിനനുസരിച്ച് നിൽക്കുമ്പോൾ അത് പക്വതയില്ലാത്ത പെരുമാറ്റമാണെന്ന് വിമർശിക്കുന്ന നേതൃത്വം വോട്ടർ പട്ടികയിൽ പേരില്ലാത്ത ആളെ പിടിച്ച് സ്ഥാനാർത്ഥിയാക്കിയപ്പോൾ എന്ത് പക്വതയാണ് കാണിച്ചത്? സ്കൂൾ തെരഞ്ഞെടുപ്പിൽ KSU പ്രവർത്തകർ ഇതിനേക്കാൾ ജാഗ്രത കാണിക്കും. അച്ചടക്കത്തിന്റെ വാളുമായി വരേണ്ടതില്ല. ഇതിനെതിരെ പോരാടാൻ തന്നെയാണ് തീരുമാനം. അടികൊണ്ട എണ്ണവും ജയിലിൽ പോയ ദിവസങ്ങളുടെ എണ്ണവും ഹരിച്ചു നോക്കിയാൽ 5% സീറ്റ് പോലും കൊടുക്കാൻ നേതൃത്വം തയ്യാറായില്ല. ആ കാര്യത്തിൽ ഗ്രൂപ്പ് വ്യത്യാസമില്ലാതെ എല്ലാവരും ഒറ്റക്കെട്ടാണ്. സമരത്തിൽ പങ്കെടുക്കാതെ സംഘടനാ പ്രവർത്തനം നടത്താതെ മറ്റു പല താല്പര്യത്തിന്റെയും പേരിൽ വരുന്ന ചെറുപ്പക്കാരെ യൂത്ത് കോൺഗ്രസിന്റെ അക്കൗണ്ടിൽ കെട്ടിവെക്കേണ്ട. അത് അനുവദിക്കാനും വയ്യ. മറ്റു ചിലത് പറയാനുണ്ട്. ഉചിതമായ സമയത്ത് ഉചിതമായ നേരത്ത് അത് പറയുമെന്ന് പറഞ്ഞാണ് ദുൽഖിഫിലിന്റെ പോസ്റ്റ് അവസാനിക്കുന്നത്.